രാജ്യത്തെ നിരവധി ഡിവിഷനുകളിൽ 22 വർഷം റെയിൽവേ സേവിച്ചതിന്റെ ഓർമ്മയ്ക്കായി സ്വന്തം കെട്ടിടത്തിൽ റെയിൽവേ സ്റ്റേഷനും ട്രെയിനിലെ കോച്ചും നിർമ്മിച്ച റെയിൽവേ ജൂനിയർ എഞ്ചിനീയറായി വിരമിച്ച ചാലിങ്കാൽ രാവണേശ്വരം റോഡിലെ ടി damodaran പച്ചക്കൊടി കാണിക്കാനുള്ള അവസാന മിനുക്കുപണിയിലാണ്. പ്ലാറ്റ്ഫോം ഇന്റർലോക്ക് ചെയ്ത ശേഷം സ്ഥിരം കറണ്ട് കണക്ഷൻ എടുത്താൽ വിസിൽ മുഴക്കാം. 3 വർഷം മുൻപ് തുടങ്ങി 50 ലക്ഷം രൂപ ചെലവിട്ട ഇരുനില കെട്ടിടം റെയിൽവേ മോഡൽ 75 വയസ്സ് തികയുന്ന 2024 ഫെബ്രുവരി 24-ന് ട്രാക്കിലിറക്കണമെന്നാണ് damodaran ആഗ്രഹിക്കുന്നത്. കൃത്യമായ മെഷർമെന്റിൽ അപാരമായ ഫിനിഷിംഗിലാണ് രണ്ടാം നിലയിൽ തീവണ്ടിയിലെ കമ്പാർട്ട്മെന്റ് നിർമ്മിച്ചിരിക്കുന്നത്. കോച്ചിന്റെ ചക്രങ്ങളും ചവിട്ടുപടിയും വാതിലുകളും ജനാലകളും ഓരോ നട്ടും ബോൾട്ടും വരെ അണുകിട വ്യത്യാസമില്ലാതെ ഒറിജിനൽ കോച്ചിനെ വെല്ലുന്ന തരത്തിൽ പണിതിരിക്കുന്നു. തറഭാഗം റെയിൽ പാതയും അതിനു മുകളിൽ സ്റ്റേഷനുമാക്കി ട്രെയിൻ സഞ്ചരിക്കുന്ന മാതൃകയിലാണ് ഒരുക്കിയത്. കോൺക്രീറ്റ് ജോലി ഏറ്റെടുത്ത നാട്ടുകാരൻ ദിനേശിന്റെ സഹായത്തോടെ സ്വന്തം കരവിരുതിലാണ് damodaran മിനുക്കുപണിയെല്ലാം തീർത്തത്. കോച്ചിനുള്ളിലെ യാത്രക്കിടയിൽ ജനാലയ്ക്കുള്ളിലെ കാഴ്ചകൾ ആസ്വദിക്കുന്ന വിധത്തിൽ ഒരേ സമയം ഇരിപ്പിടവും ബർത്തായും ഉപയോഗിക്കാവുന്ന ട്രോളിയുടെ ജോലി കഴിഞ്ഞ ദിവസമാണ് പൂർത്തീകരിച്ചത്. റെയിൽവേയുടെ ബോംബെ ഡിവിഷനിൽ 3 വർഷം ജോലിയെടുത്ത ഓർമ്മയ്ക്ക് അവിടെ ഓടിയിരുന്ന ഫ്ലൈയിംഗ് റാണി തീവണ്ടിയുടെ മാതൃകയിൽ പെയിന്റ് നൽകിയാണ് സെക്കൻഡ് ക്ലാസ് ജനറൽ കോച്ച് പണിതത്.
ഞാൻ ആദ്യം പിന്നെ ജോലി ചെയ്തത് വെസ്റ്റേൺ റെയിൽവേയിൽ ബോംബെ സെൻട്രലാണ്. അവിടെ നിന്നൊരു ഫ്ലൈയിങ് റാണി വിരംഗം എക്സ്പ്രസ് 2 ട്രെയിൻ പോകുന്നുണ്ട്. അതിൻ്റെ കളറാണ് ഇത്, ഈ പച്ച. നമ്മളിവിടെ സദേൺ റെയിൽവേയിൽ അങ്ങനെ കാണൂല. ഇത് അവിടുത്തെ കോച്ചാണ്. ആദ്യം ചെയ്ത കോച്ചോടും ആ ട്രെയിനോടുള്ള ഓർമ്മ.
കോച്ചിന്റെ ആറക്ക നമ്പർ ദാമോദരന്റെ ഫോണിൽ അവസാന നമ്പറായ 05215 എന്ന നമ്പർ നൽകി. പ്രാരാബ്ദങ്ങൾക്കിടയിലും പഠിപ്പിക്കാനും ജോലി കിട്ടുന്നതിനും കഷ്ടപ്പെട്ട അമ്മ കേളോത്ത് കുന്നുമ്മൽ ആച്ചയ്ക്കുള്ള അർപ്പണമായാണ് aacha coach എന്ന പേരിട്ടിരിക്കുന്നത്.
എൻ്റെ അമ്മയുടെ പേര് ആച്ചാങ്ങാണ്. ഞങ്ങൾ പാവപ്പെട്ട കുടുംബത്തിലാണ്. അതായത് അതിനൊരു ഉദാഹരണം, ഞാൻ കോളേജിൽ ചേരാൻ പോയത് വിദ്യാനഗർ വരെ പോയത് ഇവിടെ നടന്നിട്ട് ഒരു ഫോറം മേടിക്കാൻ പോയിട്ട് തിരിച്ച് നടന്നിട്ട് വന്നു. അതായത് അതിൽ നിന്ന് നമ്മൾ സാമ്പത്തിക ശേഷി മനസ്സിലാക്കാം. അങ്ങനെ അതാ. അപ്പോൾ അമ്മ 2 പെൺമക്കളെയും വേഗം കല്യാണം കഴിച്ചു കൊടുത്തു. 2 ആൺമക്കളെയും ഉദ്യോഗസ്ഥരാക്കണമെങ്കിൽ അമ്മക്കൊരു മനസ്സിലൊരു ആഗ്രഹമുണ്ട്. അത് സഫലീകരിച്ചു. ആ അമ്മയോടുള്ള ആദരവ് കടപ്പാട് കൊണ്ടാണ് ഞാനിതിന് അമ്മയുടെ പേരെഴുതി aacha coach.
1977-ൽ വെസ്റ്റേൺ റെയിൽവേ മൂക്കബയിൽ ട്രെയിൻ എക്സാമിനറായ ജോലിയിൽ കയറി 1999-ൽ സദേൺ റെയിൽവേയിൽ നിന്ന് ജൂനിയർ എഞ്ചിനീയറായി വിരമിച്ച ദാമോദരന്റെ മനസ്സിൽ താലോലിച്ച സ്വപ്നമാണ് രാവണേശ്വരം റോഡിലെ റെയിൽവേ സ്റ്റേഷനും കമ്പാർട്ട്മെന്റും. 4 കുടുംബങ്ങൾക്ക് താമസിക്കാൻ കഴിയുന്ന താഴത്തും മുകളിലെ നിലയിലും 2 വീതം മുറികളുള്ളതാണ് ഈ കൗതുക കെട്ടിടം. തന്നെയും കുടുംബത്തെയും 22 കൊല്ലം ജീവിപ്പിച്ച റെയിൽവേയോടുള്ള കടപ്പാടിന്റെ അടയാളം. ഭാര്യ കലാവതിയും മക്കളായ ദീപക്കും ദീപ്തിയും മികച്ച പിന്തുണയാണ് നൽകി വരുന്നത്. ട്രെയിൻ കെട്ടിടത്തിന്റെ അടുത്ത് തന്നെ അനാദി കച്ചവടം നടത്തി വരുന്ന ദാമോദരന്റെ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് ചെന്നാൽ കരകൗശല വിസ്മയം തന്നെ കാണാം. അതിശയ കലാരൂപങ്ങൾ പാഴ്വസ്തുക്കളിലും മരത്തടിയിലും കോൺക്രീറ്റിലും തീർത്തതാണ്. ശില്പിയല്ല എങ്കിലും ശില്പികൾ തോറ്റുപോകും വിധം പരുന്തിന്റെ ആകൃതിയിലാണ് വീടിന്റെ മുൻഭാഗം പണിതിരിക്കുന്നത്. നിറപറ, കിണ്ടി, ഏത്താങ്കൊട്ട, ഊവേണി, കലപ്പ, നുകം, നിലം തല്ലി, ഉരൽ, ഓലങ്കം തുടങ്ങി നിരവധി ശില്പങ്ങൾ പണിതിരിക്കുന്നു damodaran. കിണറുകൾക്ക് സ്ഥാനം നിർണ്ണയിക്കുന്നതിൽ വൈദ്യം തെളിയിച്ച ഇദ്ദേഹം മികച്ച നാടക പ്രവർത്തകനും കൂടിയാണ്. താൻ എഴുതിയ കഥയും കവിതയും ഉൾപ്പെടെ 100ഓളം രചനകളുടെ സമാഹാരം പ്രകാശനം ചെയ്തുകൊണ്ട് ആച്ചാ കോച്ചിന്റെ ഗൃഹപ്രവേശനം നടത്തണമെന്നാണ് ആഗ്രഹം. സാങ്കേതികമായ തടസ്സമൊന്നുമില്ല എങ്കിൽ ഫെബ്രുവരിയിൽ നടക്കുമെന്നാണ് ടി damodaran ചാലിങ്കാൽ പറയുന്നത്. News desk, Keralakaumudi.